അടിമാലി മാമലക്കണ്ടം എളംബ്ലാശ്ശേരി ആദിവാസി മേഖലയിൽ വീടും തൊഴുത്തും ആന തകർത്തതിനെ തുടർന്ന് നാട്ടുകാർ ഉയർത്തിയ പ്രതിഷേധം അവസാനിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. മാമലക്കണ്ടം എളംബ്ലാശ്ശേരി ഊരിന് സമീപത്തെ ചെക്ക് പോസ്റ്റിന് മുമ്പിലായിരുന്നു പ്രതിഷേധം നടന്നത്.
ഇന്നലെ ഉച്ചയോടെയായിരുന്നു ആദിവാസികളും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകൾ ചെക്ക് പോസ്റ്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. പ്രതിഷേധം മണിക്കൂറുകൾ നീണ്ടതോടെ സംഘർഷാവസ്ഥയായി. തുടർന്ന് സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഇതിനിടെ ഒരാൾ ചെക്ക് പോസ്റ്റിന് സമീപത്തെ കെട്ടിടത്തിനുള്ളിൽ കയറി പെട്രോൾ കുപ്പിയും ലൈറ്ററുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഇവിടെയുണ്ടായിരുന്ന സാധന സാമഗ്രികൾ വലിച്ച് പുറത്തിടുകയും ചെയ്തു. കുട്ടമ്പുഴയിൽ നിന്നും അടിമാലിയിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി. ജനപ്രതിനിധികളും പോലീസും അഗ്നിരക്ഷാ സേനയും വനപാലകരും ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആളെ അനുനയിപ്പിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തി. രാത്രിയോടെയാണ് പ്രശ്നം പരിഹരിച്ചത്. കാട്ടാന തകർത്ത വീടിന് നഷ്ടപരിഹാരം നൽകുക, വനസംരക്ഷണ സമിതി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ചെക്ക് പോസ്റ്റ് വനാതിർത്തിയിലേക്ക് മാറ്റുക തുടങ്ങി പ്രതിഷേധക്കാർ മുമ്പോട്ട് വെച്ച ഉപാധികൾ വനംവകുപ്പ് അംഗീകരിച്ചു. News bureau, Adimali.